സങ്കീർത്തനങ്ങൾ ഇരുപത്തിയെട്ട് ദാവീദിന്റെ ഒരു സങ്കീർത്തനം യഹോവേ ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു എൻ്റെ പാറയായുള്ളോവേ നീ കേൾക്കാതിരിക്കരുതേ നീ മിണ്ടാതെ മിണ്ടാതിരുന്നിട്ട് ഞാൻ കുഴിയിൽ ഇറങ്ങുന്നവരെ പോലെ ആകാതിരിപ്പാൻ തന്നെ ഞാൻ എൻ്റെ കൈകളെ വിശുദ്ധാന്തർ മന്ദിരത്തിലേക്ക് ഉയർത്തി നിന്നോട് നിലവിളിക്കുമ്പോൾ എൻ്റെ യാചനകളുടെ ശബ്ദം കേൾക്കണമേ ദുഷ്ടന്മാരോടും അകൃത്യം ചെയ്യുന്നവരോടും കൂടെ എന്നെ വലിച്ചു കൊണ്ടുപോകരുതേ അവർ കൂട്ടുകാരോട് സമാധാനം സംസാരിക്കുന്നു എങ്കിലും അവരുടെ ഹൃദയത്തിൽ ദുഷ്ടതയുണ്ട് അവരുടെ ക്രിയയ്ക്ക് തക്കവണ്ണവും പ്രവൃത്തികളുടെ ദുഷ്ടതയ്ക്ക് തക്കവണ്ണവും അവർക്ക് കൊടുക്കണമേ അവരുടെ കൈകളുടെ പ്രവൃത്തി പോലെ അവരോട് ചെയ്യണമേ അവർക്ക് തക്കതായ പ്രതിഫലം കൊടുക്കണമേ യഹോവയുടെ പ്രവൃത്തികളെയും അവൻ്റെ കൈവേലയെയും അവർ വിവേചിക്കായ കൊണ്ട് അവനവരെ പണിയാതെ ഇടിച്ചു കളയും യഹോവ വാഴ്ത്തപ്പെട്ടവനാകട്ടെ അവൻ എൻ്റെ യാചനകളുടെ ശബ്ദം കേട്ടിരിക്കുന്നു യഹോവ എൻ്റെ ബലവും എൻ്റെ പരിചയമാകുന്നു എൻ്റെ ഹൃദയം അവങ്കിൽ ആശ്രയിച്ചു എനിക്ക് സഹായവും ലഭിച്ചു അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു പാട്ടോടെ ഞാൻ അവനെ സ്തുതിക്കുന്നു യഹോവ തൻ്റെ ജനത്തിൻ്റെ ബലമാകുന്നു തൻ്റെ അഭിഷിക്തിന് അവൻ രക്ഷാ തന്നെ നിന്റെ ജനത്തെ രക്ഷിച്ച് നിന്റെ അവകാശത്തെ അനുഗ്രഹിക്കണമേ അവരെ മേയിച്ച് എന്നേക്കും അവരെ വഹിക്കണമേ